നമസ്കാരം. ലെബനനിലെ pager സ്ഫോടന പരമ്പര രാജ്യാന്തര മാധ്യമങ്ങളുടെ വാർത്തകളിൽ നിറയുകയാണ്. ലെബനനിൽ hezbollah ഉപയോഗിക്കുന്ന അനേകം പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടനങ്ങളിൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ പരിക്കേറ്റത് 2000-ലേറെ പേർക്കാണ്. എന്താണ് pager എന്ന ഉപകരണം എന്ന് വിശദമായി നോക്കാം. ലെബനനിൽ നിഗൂഢ സ്ഫോടന പരമ്പരയിലേക്ക് നയിക്കുകയായിരുന്നു pager എന്ന ഈ ചെറിയ ഉപകരണം. കൈവെള്ളയിൽ ഒതുങ്ങുന്ന വലിപ്പം മാത്രമുള്ള കുഞ്ഞൻ കമ്മ്യൂണിക്കേഷൻ ഉപകരണമാണിത്. ചെറിയ മെസ്സേജുകളും അലേർട്ടുകളും സ്വീകരിക്കാനും അയക്കാനുമായാണ് ഇത് ഉപയോഗിക്കുന്നത്. ബേസ് സ്റ്റേഷനിൽ നിന്നുള്ള റേഡിയോ ഫ്രീക്വൻസി വഴിയാണ് പേജറുകൾ പ്രവർത്തിക്കുന്നത്. വരുന്ന സന്ദേശങ്ങൾ തെളിയാൻ ചെറിയൊരു ഡിസ്പ്ലേ പേജറിൽ കാണാൻ സാധിക്കും. pager എന്ന ഉപകരണത്തിന് ബീപ്പർ എന്നൊരു ഓമന പേര് കൂടിയുണ്ട്. സന്ദേശം എത്തുമ്പോൾ നേരിയ ശബ്ദമോ ബീപ്പോ വൈബ്രേഷനോ ഉണ്ടാകുന്നതിനാലാണ് ഇങ്ങനെ ഒരു പേര് പേജറിന് വീണത്. Numeric pager, alpha numeric pager എന്നിങ്ങനെ രണ്ട് തരം ഉപകരണങ്ങളുണ്ട്. പേര് പോലെ തന്നെ ന്യൂമറിക് pager ഫോൺ നമ്പറുകൾ പോലെ എന്തെങ്കിലും അക്കങ്ങൾ മാത്രമാണ് തെളിയിക്കുക. ഇതാണ് പേജറിന്റെ ഏറ്റവും അടിസ്ഥാന രൂപം. ആൽഫ ന്യൂമറിക് ആവട്ടെ നമ്പറും അക്ഷരങ്ങളും സ്ക്രീനിൽ കാണിക്കും. കൂടുതൽ വിശദമായ സന്ദേശം അയക്കാനും സ്വീകരിക്കാനും ആൽഫ ന്യൂമറിക് pager സഹായിക്കും. ഇന്നത്തെ മൊബൈൽ ഫോണുകളുടെ ആദിമ രൂപമായി പേജറുകളെ തോന്നിക്കാം. ആദ്യകാല മൊബൈൽ ഫോണുകളേക്കാൾ ചില ഗുണങ്ങൾ പേജറുകൾക്കുണ്ട്. വലിയ കവറേജ് ഏരിയയാണ് ഇത്. മൊബൈൽ ഫോൺ സിഗ്നൽ ലഭ്യമല്ലാത്ത ഇടങ്ങളിൽ പോലും pager ഉപയോഗിച്ച് കമ്മ്യൂണിക്കേഷൻ സാധ്യമാകും. വളരെ കുറച്ച് ഫീച്ചറുകൾ മാത്രമുള്ള ലളിതമായ ഒരു കമ്മ്യൂണിക്കേഷൻ ഉപകരണം എന്ന വിശേഷണമാണ് പേജറിന് ചേരുന്നത്. നവീന മൊബൈൽ ഫോണുകളിലെ പോലെ voice message, text message, internet access, video calling തുടങ്ങിയ വലിയ ഫീച്ചറുകളുടെ നിര പേജറുകൾക്കില്ല. മൊബൈൽ ഫോണുമായി തട്ടിച്ചു നോക്കുമ്പോൾ ട്രേസ് ചെയ്യാൻ പ്രയാസമുള്ളതാണ് പേജറുകൾ എന്നാണ് അതിന്റെ രഹസ്യാത്മകത. ഇതാണ് സ്മാർട്ട് ഫോണുകളുടെ കാലത്തും pager ഉപയോഗിക്കാനുള്ള ഒരു കാരണം. ഉപയോഗിക്കാനുള്ള എളുപ്പവും ദീർഘമായ ബാറ്ററി ലൈഫും ഇപ്പോഴും എമർജൻസി സർവീസുകളടക്കം pager ഉപയോഗിക്കാൻ കാരണമാകുന്നുണ്ട്. ഒരു തവണ ചാർജ് ചെയ്താൽ pager ദിവസങ്ങളോളം ഉപയോഗിക്കാൻ സാധിക്കും. മൊബൈൽ ഫോൺ റേഞ്ച് ഇല്ലാത്ത ഇടങ്ങളിൽ ഇപ്പോഴും പേജറുകൾ എന്ന കുഞ്ഞൻ ഉപകരണത്തിന് പ്രസക്തിയുണ്ടെന്നാണ് മറ്റൊരു പ്രാധാന്യം. ലെബനോനിലുണ്ടായ pager സ്ഫോടനങ്ങളിൽ പരിക്കേറ്റ 200-ലേറെ പേരുടെ നില ഗുരുതരമാണ്. കൊല്ലപ്പെട്ടവരുടെ എണ്ണം 11ആയി ഉയർന്നിട്ടുമുണ്ട്. ഇസ്രയേലിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് ലെബനോൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ഭീഷണിക്ക് പിന്നാലെ ഇസ്രയേലിയൻ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ടെൽ അവീവിലേക്കുള്ള സർവീസുകൾ വിമാന കമ്പനികൾ നിർത്തിവെച്ചിട്ടുമുണ്ട്. 2800-ലധികം പേർക്കാണ് സ്ഫോടനങ്ങളിൽ പരിക്കേറ്റത്. ഇറാൻ പിന്തുണയുള്ള ലെബനീസ് സായുധ സംഘമായുള്ള hezbollah ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് pager യന്ത്രങ്ങളാണ് ഒരേ സമയം കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറിച്ചത്. ആസൂത്രിത ഇലക്ട്രോണിക്സ് ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേൽ ആണെന്നാണ് ഹിസ്ബുള്ളയുടെ ആരോപണം.